ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടിയെന്നോണം പാകിസ്ഥാൻ നടത്തിയ പ്രകോപനങ്ങൾക്കു പിന്നാലെ കനത്ത തിരിച്ചടി നൽകുകയാണ് ഇന്ത്യ. തലസ്ഥാനമായ ഇസ്ലാമാബാദിലും തുറമുഖ നഗരമായ കറാച്ചിയിലുമടക്കം ഇന്ത്യൻ സേനകൾ ആക്രമണം നടത്തിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. INS വിക്രാന്തിൽ നിന്ന് കറാച്ചിയിലേക്ക് കനത്ത മിസൈൽ ആക്രമണമുണ്ടായതായാണ് വിവരം. കറാച്ചിയിലെ പാക് നാവികസേനാ താവളങ്ങൾക്ക് കനത്ത നാശനഷ്ടമുണ്ടായി. സിയാൽകോട്ടിലും ലാഹോറിലും റാവൽപിണ്ടിയിലും കനത്ത വ്യോമാക്രമണം നടന്നതായും വിവരമുണ്ട്. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ വസതിക്ക് 20 കിലോമീറ്റർ അരികെ സ്ഫോടനമുണ്ടായെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇത് മിസൈൽ ആക്രമണമാണെന്നാണ് വിവരം. ഇതിന് പിന്നാലെ ഷെരീഫിനെ വസതിയിൽ നിന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായും സൂചനകളുണ്ട്. അതേസമയം 4 പാക് പോർ വിമാനങ്ങളും കച്ചിൽ 3 ഡ്രോണുകളും ഇന്ത്യ വീഴ്ത്തി. പാകിസ്ഥാന്റെ എയർഫോഴ്സ് വിമാനവും പത്താൻകോട്ടിൽ വ്യോമ പ്രതിരോധ സംവിധാനത്തിലൂടെ ഇന്ത്യ വെടിവെച്ചിട്ടു. പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങളെല്ലാം ഇരുട്ടിലായിരുന്നു. അതിനിടെ 2 പാക് പൈലറ്റുമാർ ഇന്ത്യയുടെ കസ്റ്റഡിയിലായെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ജയ്സാൽമീർ, അഖ്നൂർ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവർ പിടിയിലായത്. ഈ രണ്ട് മേഖലകളിലും പാകിസ്ഥാൻ ആക്രമണം നടത്തിയിരുന്നു. ഇവിടങ്ങളിൽ ആക്രമണം നടത്തിയ യുദ്ധവിമാനങ്ങളിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. വിമാനങ്ങൾ തകരുന്ന സാഹചര്യത്തിൽ ഇവർ പുറത്തേക്ക് ചാടിയതായിരിക്കാമെന്നാണ് നിഗമനം. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.